ഹായ്, അസ്സലാമു അലൈക്കും. എൻ്റെ പേര് അമീൻ. ഞാൻ പത്തുക്കാരൻ സക്കിയിൽ പത്തയിലാണ്. അപ്പോൾ നന്ദി പറഞ്ഞതിന് മുമ്പ് ഞാൻ ചെറിയൊരു കഥ പറയട്ടെ. സാറിന്ന് പറഞ്ഞതിനെ പറ്റിയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. ഏഹ് ഒരു കുട്ടി, ആ കുട്ടി ജനിക്കുന്നത് വളരെ ഒരു താഴ്ന്ന കുടുംബത്തിലാണ്. അതായത് ഫൈനാൻഷ്യലി ആയാലും ഇമോഷണലി ആയാലും ഫാമിലി മെമ്പേഴ്സ് തമ്മിൽ വലിയ ബോണ്ടൊന്നും ഇല്ലാത്ത ആ ഒരു കുടുംബത്തിൽ ജനിക്കുകയാണ്. ആ കുട്ടിക്ക് രണ്ട് സിസ്റ്റേഴ്സ് ഉണ്ട്, രണ്ട് ഏട്ടത്തിമാരാണ്. അപ്പോൾ ഈ കുട്ടി പത്താം ക്ലാസ് വരെ പഠിച്ച് പത്താം ക്ലാസ് ഫുൾ എ പ്ലസോടുകൂടി പാസ്സായി. അങ്ങനെ വീട്ടിൽ പോയി. വീട്ടിൽ പോയി നോക്കുമ്പോൾ പ്രത്യേകിച്ച് പത്താം ക്ലാസ് ഫുൾ എ പ്ലസ് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഇത് ഇനോഗ്രേഷൻ ഒന്നുമില്ല, പ്രത്യേകിച്ച് വലിയ ആഘോഷമൊന്നുമില്ല. ആ കുട്ടിക്ക് പത്താം ക്ലാസ് ജയിച്ചാലോ വീട്ടുകാർ വാങ്ങിച്ചു കൊടുത്തത് രണ്ട് പഫ്സാണ്, മുട്ട പഫ്സ്. അപ്പോൾ അങ്ങനെ ഡിഗ്രി എത്തി. ഡിഗ്രി എത്തിയപ്പോൾ ഫസ്റ്റ് ഇയർ ഇംഗ്ലീഷ്, മൂപ്പർക്ക് ഇംഗ്ലീഷ് തീരെ അറിയില്ല. വീട്ടിലവരെല്ലാം ഭയങ്കര ഇംഗ്ലീഷ് അറിയുന്ന ആൾക്കാരാണ്. അങ്ങനെ പഠിത്തത്തിൽ കുറച്ച് ബാക്ക്വേർഡായി പോവാം. അങ്ങനെ മലയാളം അറിയുന്നൊരു ടീച്ചർ മലയാളത്തിന് ടീ അയാളെ നല്ലോണം സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ സപ്പോർട്ട് ചെയ്ത് ഇയാൾ നല്ലോണം പഠിച്ച് ഇയാൾക്ക് എം ബി ബി എസ് ആവാൻ ആഗ്രഹം. അങ്ങനെ M B B S exam എഴുതാൻ പോയി. പോയ സമയത്ത് അറിയുന്ന ക്വസ്റ്റ്യൻസ് കുറച്ചുണ്ട്, കുറച്ച് അറിയാത്ത ക്വസ്റ്റ്യൻസും ഉണ്ട്. അപ്പം എന്താക്കി, ഇയാൾ അറിയുന്ന ക്വസ്റ്റ്യൻസ് പിന്നെ എഴുതാൻ പറഞ്ഞിട്ട് അറിയാത്ത ക്വസ്റ്റ്യൻസ് ഫസ്റ്റ് എഴുതായിരുന്നു. അങ്ങനെ അറിയുന്നതും അറിയാത്ത എല്ലാം ഇല്ലാണ്ടായി. M B B S exam അവിടെ കൊളായി പോയി. അങ്ങനെ എന്താക്കി, രണ്ടാമത് എന്തെങ്കിലും ചെയ്യണമല്ലോ, കുടുംബത്തിനെ കരക്കെത്തിക്കണം. ഇയാളുടെ ഉമ്മ ഇയാളെ പഠിപ്പിക്കുന്നത് പശുവിൻ്റെ പാല് കറന്നിട്ടൊക്കെയാണ്. ഇയാളുടെ ഉപ്പ കുറച്ച് ബാക്ക്വേർഡാണ്, ഫൈനാൻഷ്യലി കുറച്ച് ബാക്ക്വേർഡാണ്. അപ്പോൾ ഇയാളെന്താക്കി, ഉമ്മ പഠിപ്പിക്കുമ്പോൾ എന്തൊക്കെയൊക്കെ ഫാമിലിക്ക് കൊടുക്കണമല്ലോ. അങ്ങനെ എഞ്ചിനീയറിങ് പഠിക്കുകയാണ്. അങ്ങനെ പഠിച്ച് എറണാകുളത്ത് പോയി, അവിടുന്ന് കർണാടകയിൽ പോയി, തമിഴ്നാട് പോയി. അങ്ങനെ അവസാനം എഞ്ചിനീയറായി. ബി എസ് എൻ എല്ലിൽ ഇപ്പോൾ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്നു. പക്ഷെ അയാൾക്കൊരാഗ്രഹം ബാക്കിയുണ്ടായിരുന്നു, ടീച്ചറാവണമെന്ന്. അങ്ങനെ നാൽപ്പതാം വയസ്സിൽ അയാളെന്താക്കി, എഞ്ചിനീയറിങ്ങിനോട് കുടുംബത്തിനെ നോക്കുകയും ചെയ്യുന്നു. ആ ഒരു പണിയിലോട് കൂടിയിട്ട് ഇപ്പം എന്താക്കി, മദ്രസയിൽ ടീച്ചറായി പഠിപ്പിക്കുകയാണ്. ഞാനിപ്പോൾ പറഞ്ഞ കഥ എൻ്റെ വാപ്പാൻ്റെ കഥയാണ്. എൻ്റെ വാ ഞാനിന്ന് ഇന്ന് ഞാൻ ഇവിടെ വന്ന് മൈക്ക് പിടിക്കാനുള്ളൊരു കോൺഫിഡൻസ് എനിക്ക് ഉണ്ടാക്കി തന്ന വാപ്പയാണ്. വാപ്പാൻ്റെ ഇത് കണ്ട് ഞാൻ വളർന്നുകൊണ്ടാണ് എനിക്കിപ്പോൾ ഈ മൈക്ക് പിടിക്കാനെങ്കിലും പറ്റുന്നത്. അപ്പോൾ എനിക്ക് എല്ലാവരും പറയാനുള്ളത് എന്താ വെച്ചാൽ, നിന്റെ പൊട്ടൻഷ്യൽ അറിയുന്ന ഒറ്റ ഒരാൾ നീ മാത്രമാണ്. നീ ആരാന്ന്, നിനക്ക് എന്ത് കഴിയുന്നു, നിനക്ക് എന്ത് ഈ ലോകത്തിന് വേണ്ടി സമർപ്പിക്കാൻ പറ്റുന്ന അറിയുന്ന ഒറ്റ ഒരാൾ നീയാണ്. അപ്പോൾ നിന്നെ പുച്ഛിക്കുന്നവരെല്ലാം നാളെ നിന്റെ വിജയം കണ്ടിട്ട് കൈയടിക്കും, അത് ഉറപ്പാണ്. അപ്പോൾ നിനക്കെന്താ അറിയുന്നത് അത് മൈക്കിൽ വന്ന് വിളിച്ച് പറയാ, ലോകത്തിന് വേണ്ടി ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ധൈര്യം കാണിക്കുക, ബാക്കിയെല്ലാം ലോകം നിനക്ക് തന്നോളൂ. അത്രയേ ഉള്ളൂ. Thank you.
എൻ്റെ ബാപ്പ ഇവിടെ ഇല്ല, ഇല്ല, ഉമ്മയില്ല. ബാപ്പാൻ്റെ പേര് റിയാസ് എന്നാണ്, കാഞ്ഞോടുകാരനാണ്. എൻ്റെ ഉമ്മയാണ് ഈ കുടുംബക്കാരൻ, ബാപ്പ ഈ കുടുംബക്കാരനല്ല, കാഞ്ഞോടുകാരനാണ്. ഉമ്മാൻ്റെ പേര് അഫീഫ, അന- അനീസയുടെ സിസ്റ്ററാണ്. എൻ്റെ മൂത്തുമ്മയാണ് Aneesa. Okay, ഉമ്മാൻ്റെ sisters. Okay, thank you.